ഒന്നും പറയാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ സർക്കാർ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ചു. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല, നിത്യ കൂലി തരുന്ന ഒമ്പതിനായിരം റുപ്യ പോലും തരുന്നില്ല. അതല്ലെങ്കിൽ ഞങ്ങൾ ഈ പെരുമഴയത്തോടെ ജോലിക്ക് വരുമോ? ഞങ്ങളെ കൂടെ പണിയെടുക്കുന്ന ആളുകളൊക്കെ അപ്പുറം കിടക്കുകയാണ് ഇപ്പോഴും. ഇനിയൊരു ദുരന്തം ഉണ്ടാവാതെ എന്തെങ്കിലും ബാക്കിയുള്ളവർ മാറ്റി പാർപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണ്ടേ?
എങ്ങനെ ജീവിക്കും ഞങ്ങള്? ഞങ്ങൾ കൊല്ലാ നല്ലത്. എന്താ നല്ല കടല്ല, വെള്ളല്ല, ഒന്നുമില്ല, കറണ്ടില്ല, വെള്ളല്ല, ഒമ്പതിനായിരല്ല, നൂറ് പ്രാവശ്യം കയറി ഇറങ്ങാണ്.
മുന്നൂറ് രൂപയാണല്ലോ ഔദാര്യം പോലെ നിങ്ങളെ ഭാഗത്ത് ഈ തഹസിൽദാരടുത്തും കലക്ടറടുത്തും നിരവധി തവണ വന്ന് കാല് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു മുന്നൂറ് രൂപക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്ന് കാല് പിടിച്ചത്. ഇച്ഛ പോലെ ഞങ്ങൾ ചോദിക്കുക ഈ നാട്ടിലുള്ള ആളുകൾക്ക് ജീവിക്കാൻ. ഞങ്ങൾ എന്തുകൊണ്ട് പണിക്ക് പോവേണ്ടി വന്നു ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. കാരണം ഞങ്ങളുടെ കുടുംബം പട്ടിണിയാണ്, ഞങ്ങളെ മക്കളെ പഠിപ്പിക്കണം. ഇവിടെ നിന്ന് തീരുമാനിക്കണം. സർക്കാരിന്റെ ഒരു ഉത്തരവും നിങ്ങൾക്ക് ഈ സമയം വരെ കിട്ടിയിട്ടില്ല. ഇവരുടെ ദിനബത്ത നിർത്തലാക്കാൻ സർക്കാർ ഒരു ഒരു ഉത്തരവും നിങ്ങൾക്ക് തന്നിട്ടില്ല.
എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കേരളം പിരിച്ചു കൊടുത്തത് സർക്കാരിന്, അല്ലെ? വയനാട്ടിലെ ദുരന്തത്തെ നേരിടാൻ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കേരളം പിരിച്ചു കൊടുത്തു. എത്ര കുടുംബങ്ങളാ അനാഥമായിരിക്കുന്നത്? നമ്മുടെ കണക്ക് പ്രകാരം നാനൂറ് കുടുംബങ്ങളാണ് അനാഥമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന് എത്ര കോടി കൊടുക്കാനുണ്ട്? ഈ സർക്കാരിന്റെ പക്കൽ ഇപ്പോൾ തന്നെ രണ്ട് കോടിയോളം കൊടുക്കാനുണ്ടെന്നേ. രണ്ട് കോടി രൂപ ഒരു കുടുംബത്തിന് നിസാരമായി കൊടുക്കാവുന്ന പൈസ കയ്യിലിരിക്കുമ്പോഴാണ് സ്കൂളിലെ പൈസ അടയ്ക്കാൻ കഴിയുന്നില്ല, ഫുഡ് കൂപ്പൺ കൊടുക്കുന്നില്ല, ദിനബത്ത കൊടുക്കുന്നില്ല, അതേപോലെ തന്നെ ഈ പറയുന്ന വാടക കൊടുക്കുന്നില്ല. ഈ എല്ലാ അസൗകര്യങ്ങളും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പേരിൽ കേരളം സംഭാവന ചെയ്ത പൈസ ട്രഷറിയിൽ കിടക്കുമ്പോഴാണ്.